ഹായ് ഹലോ, അപ്പോൾ ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, കപ്പയും കൂമ്പെല്ലും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൂമ്പെല്ല് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ആവശ്യത്തിനുപ്പും വെളിച്ചെണ്ണയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് തൃശ്ശൂരുകാരുടെ സ്വന്തം വിഭവമായതുകൊണ്ട് തന്നെ ചേട്ടനാണ് ഇന്ന് റെസിപ്പി ഉണ്ടാക്കുന്നത്. ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് പെറുക്കി കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ചേട്ടനാട്ടോ ഫുൾ പ്രിപ്പറേഷൻ ചെയ്തത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് തിരുമ്പി മാറ്റി വെച്ചു. ഒരു അരമണിക്കൂർ ഞാനത് മാറ്റി വെച്ചതിന് ശേഷമാണ് വേവിക്കാനായിട്ട് വെച്ചത്. അത് കൂടുതൽ സമയം വേണമെങ്കിലും വെക്കാം. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ അതിലേക്ക് പിടിക്കും. അപ്പോൾ അങ്ങനെ വേവിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ കപ്പ നന്നാക്കി എടുക്കുകയാണ്. രണ്ട് കിലോ കപ്പയും ഒന്നര കിലോ കൂമ്പലും അങ്ങനെയായിരുന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ കപ്പ നുറുക്കിയെടുക്കുകയാണ്. ഒരു മീഡിയം സൈസിലാട്ടോ നുറുക്കിയെടുക്കുന്നത്. ഒരുപാട് ചെറുതാക്കിയാൽ അതങ്ങ് കുഴ വെന്ത് കുഴഞ്ഞു പോകും. അങ്ങനെ വെന്ത് കുഴയണ്ട, നമുക്ക് കപ്പ ഇങ്ങനെ ചെറുതായിട്ട് കടിക്കാൻ കിട്ടുന്നൊരു പരുവത്തിലാണ്. അപ്പോൾ നന്നായിട്ട് ഞാനത് നുറുക്കി അതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊരു അരിപ്പ പാത്രത്തിലേക്ക് അത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോലും. അതാ ഈ ഒരു വലിപ്പമാട്ടോ ഞാൻ നുറുക്കിയേക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ദേ നമ്മൾ കുക്കിങ്ങിലേക്ക് കടന്നു. കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാനത് കൂമ്പലിൽ ഒരു രണ്ട് വിസിലടിച്ച് കഴിഞ്ഞ് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്കിനി ബാക്കിയുള്ളത് കപ്പയുടെ കൂടെ ഇട്ട് ഒരുമിച്ച് വേവിക്കാം. അപ്പം കറക്റ്റ് വേവിന് കിട്ടും. അത് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം മൂപ്പിക്കുമ്പം നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുന്നത്. എന്നിട്ട് നമുക്കിത് മൂപ്പിക്കാൻ തുടങ്ങാം. ഒരു രണ്ട് മിനിറ്റ് ചെറു അധികം തീയിട്ടിട്ടില്ല കേട്ടോ. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് രണ്ട് പച്ചമുളകേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഒരുപാട് എരിവായ മക്കൾക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല. ഇതിനിടയ്ക്ക് അല്ലൂസ് വന്ന് അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട് അപ്പായുടെ അടുത്ത്. അവനെ എടുക്കാനായിട്ട് എന്താ അവിടെ ചെയ്യുന്നത് അവന് കാണണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇടയ്ക്ക് വന്ന് തുറന്ന് നോക്കി എന്തോരം വേവായി എന്നുള്ളത്. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് സവാള ഇട്ടു. സവാള ഒന്ന് വഴന്ന് വരാൻ, വേഗം വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. അങ്ങനെ ഒന്ന് വാടി കഴിയുമ്പോഴത്തേന് കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ നന്നായിട്ട് സവാള വേഗം വാടിക്കിട്ടും. സവാള അത്യാവശ്യം വാടിയപ്പോഴത്തേന് അതിനൊക്കെ മസാല ഇടാണ്. മുളക് പൊടി, മല്ലിപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയാണ് ഇടുന്നത്.
ഈ മസാല ഇടുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് മസാല അങ്ങ് കരിഞ്ഞ് ഒരു കരിഞ്ഞ ടേസ്റ്റായി പോകും. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴന്ന് കിട്ടും കേട്ടോ. അതിന് ശേഷത്തിലേക്ക് നമുക്കൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കപ്പ വേവുന്നതിനാവശ്യമായ വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇറച്ചിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പം ദാ ഇപ്പം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇങ്ങനെ തിള വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് പകുതി വേവിൽ വെച്ചിരിക്കുന്ന കൂമ്പെല്ല് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് ഒരു രണ്ട് വിസിലാകുമ്പോഴത്തേക്കിന് കറി റെഡിയായിട്ട് കിട്ടും. ഞാനപ്പോൾ കറി റെഡിയായി സെർവ് ചെയ്തു. ഞാൻ വെള്ളയപ്പത്തിൻ്റെ കൂടെയാട്ടോ കഴിക്കണത്. നല്ല അടിപൊളി ടേസ്റ്റിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്.